Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള Pre K G L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven two three two six five seven eight two eight one double four five two one four.
വെള്ളറക്കാട് സർവ്വീസ് സഹകരണ ബാങ്ക് അംഗങ്ങൾക്കുള്ള ലാഭവിഹിത വിതരണവും സഹകാരി സംഗമവും നടന്നു.
പ്രശസ്ത ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ ഉദ്ഘാടനം ചെയ്തു. Bank president C M Abdul Nasar അധ്യക്ഷനായി. കലാ കായിക പ്രതിഭകളെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. Bank secretary P S Prasad, Kadangode panchayat president Meena Sajan, block panchayat അംഗങ്ങളായ കെ കെ മണി, ലളിത ഗോപി, വാർഡ് മെമ്പർ മൈമൂന ഷബീർ, ബാങ്ക് മുൻ പ്രസിഡന്റ് ടി അരവിന്ദാക്ഷൻ, ഡയറക്ടർ ശങ്കരനാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Erumapetty.